എല്ലാ കൊച്ചുകുട്ടികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ സയൻസ് ക്വിസ് ഇരുപത്തഞ്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങൾ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോയിൽ ഒരു ബോണസ് ചോദ്യം നൽകിയിട്ടുണ്ട്. ഉത്തരം അറിയുന്നവർ എല്ലാവരും കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഒന്ന്, സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം നെപ്റ്റ്യൂൺ. നെപ്റ്റ്യൂൺ. ചോദ്യം രണ്ട്, ഏറ്റവും നീളം കൂടിയ അക്ഷാംശരേഖയുടെ പേരെന്ത്? ഉത്തരം ഭൂമധ്യരേഖ. ചോദ്യം മൂന്ന്, ഇന്ത്യയിൽ സൂര്യോദയം ആദ്യ ദൃശ്യമാകുന്ന സംസ്ഥാനം? ഉത്തരം അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ്. ചോദ്യം നാല്, അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം കാറ്റിൻ്റെ വേഗത അളക്കാൻ. ചോദ്യം അഞ്ച്, സമുദ്രതീരങ്ങളിലും നദിമുഖങ്ങളിലും കരയിടിച്ചിലിനെ ചെറുക്കുന്ന സസ്യജാലങ്ങളുടെ പേര് എന്താണ്? ഉത്തരം കണ്ടൽ കാടുകൾ. കണ്ടൽ കാടുകൾ. ചോദ്യം ആറ്, കേരളത്തിലെ ഏത് ജില്ലയിലാണ്
കർണാടകം, തമിഴ്നാട് എന്നീ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്?
ജില്ല ഏതാണ്? ഉത്തരം വയനാട്. ചോദ്യം ഏഴ്, നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്കുകിഴക്കൻ മൺസൂൺ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം തുലാവർഷം. തുലാവർഷം. ചോദ്യം എട്ട്, കേരളത്തിലെ ഏക പീഠഭൂമി ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട് ജില്ലയിൽ. ചോദ്യം ഒൻപത്, സംസ്ഥാന മന്ത്രിസഭ പിരിച്ചുവിടാൻ ആർക്കാണ് അധികാരമുള്ളത്? ഉത്തരം ഗവർണർ. ഗവർണർ. ചോദ്യം പത്ത്, അവനവൻ കടമ്പ രചിച്ചത്? അവനവൻ കടമ്പ. ഉത്തരം കാവാലം നാരായണ പണിക്കർ. ചോദ്യം പതിനൊന്ന്, മുനിചര്യ പഞ്ചകത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു. ചോദ്യം പന്ത്രണ്ട്, മുണ്ടക്കയം ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്? ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ. ചോദ്യം പതിമൂന്ന്. അദ്വൈത പഞ്ജരം രചിച്ചത് ആരാണ്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ. ചോദ്യം പതിനാല്. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഉത്തരം സിലിക്കൺ. ഉത്തരം സിലിക്കൺ. ചോദ്യം പതിനഞ്ച്. വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് പുറപ്പെട്ട പോർച്ചുഗൽ തുറമുഖം? ഉത്തരം ബേലം. ബേലം. ചോദ്യം പതിനാറ്. കാളിദാസന്റെ ആദ്യ കൃതി ഏതാണ്? ഉത്തരം ഋതു സംഹാരം. അടുത്തത് കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ചോദ്യമാണ്, ബോണസ് ചോദ്യമാണ്. അന്തരീക്ഷത്തിലെ താപീയ പാളികളിൽ ഏതിലാണ് ഓസോൺ വാതക പാളി രൂപപ്പെടുന്നത്? ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യുക. ചോദ്യം പതിനേഴിലേക്ക് പോകാം. ഹോർത്തൂസ് മലബാറിക്കസ് എവിടെ നിന്നുമാണ് ആദ്യമായി അച്ചടിച്ചത്? ഉത്തരം ആംസ്റ്റർഡാം. ആംസ്റ്റർഡാം. ചോദ്യം പതിനെട്ട്. വരിക വരിക സഹചരെ, കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ വേളയിൽ മുഴങ്ങിയ ഈ വരികൾ ആരുടേതാണ്? ഉത്തരം അംശി നാരായണപിള്ള. അംശി നാരായണ പിള്ള. ചോദ്യം പത്തൊൻപത്. കേരള കലാമണ്ഡലം തൃശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ സ്ഥാപിച്ച മഹത് വ്യക്തി ആരാണ്? ഉത്തരം വള്ളത്തോൾ. വള്ളത്തോൾ നാരായണ മേനോൻ. ചോദ്യം ഭൂപടങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രീയ ശാഖ ഏതാണ്? ഉത്തരം കാർട്ടോഗ്രാഫി. കാർട്ടോഗ്രാഫി. ചോദ്യം ഇരുപത്തി ഒന്ന്.
ഭൂകമ്പ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് വിവിധതരം തരംഗങ്ങൾ പുറപ്പെടാറുണ്ട്. ഈ തരംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് കാരണമാകുന്നതേത്?
ഉത്തരം പ്രതല തരംഗങ്ങൾ. ചോദ്യം ഇരുപത്തിരണ്ട്. ധാതുക്കളിൽ ഏറ്റവും കാഠിന്യം ഏതിനാണ്? ഉത്തരം വജ്രം. ഉത്തരം വജ്രം. ചോദ്യം ഇരുപത്തി മൂന്ന്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഹരിതഗൃഹ വാതകമേത്? ഹരിതഗൃഹ വാതകമേത്? ഉത്തരം carbon dioxide, C O two. ചോദ്യം ഇരുപത്തി
ചോദ്യം ഇരുപത്തിനാല്. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം
ശങ്കരാചാര്യർ. ചോദ്യം ഇരുപത്തി അഞ്ച്. ഇന്ത്യയിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. ബോണസ് ചോദ്യത്തിന് ഉത്തരം നൽകാൻ മറക്കല്ലേ. നന്ദി.